രാജസ്ഥാനിലെ ദീഗ് ജില്ല, ശാന്തമായ ഗ്രാമജീവിതം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാറിന് നടന്ന സംഭവം രാജ്യത്തെ നടുക്കി. നാൽപ്പത്തിരണ്ടുകാരിയായ സരളാദേവിയുടെ ജീവിതം ക്രൂരമായൊരു ദുരന്തത്തിലേക്കാണ് വഴിമാറിയത്. രണ്ടായിരത്തി അഞ്ചിൽ അശോകുമായി സരളാദേവി വിവാഹിതയായി. എന്നാൽ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ കുട്ടികളില്ലാത്തത് അവളുടെ ജീവിതത്തെ നരകതുല്യമാക്കി. ഭർതൃവീട്ടുകാരും അയൽവാസികളും ചേർന്ന് നടത്തിയ നിരന്തരമായ അപമാനം അവളെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് സരളയുടെ പാതി കത്തിക്കരിഞ്ഞ മൃതദേഹം സംസ്കരിക്കാൻ ശ്രമം നടക്കുകയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പക്ഷേ സംഭവസ്ഥലത്തെത്തിയ പോലീസിനെ നാട്ടുകാർ തന്നെ ആക്രമിച്ചു. യൂണിഫോം ധരിച്ച ഉദ്യോഗസ്ഥർക്ക് നേരെ നടന്ന മർദ്ദനം സത്യത്തെ മറച്ചുവെക്കാനുള്ള ശ്രമത്തിന്റെ തെളിവായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉയർന്ന അധികാരികളും കൂടുതൽ പോലീസ് സേനയും സംഭവസ്ഥലത്ത് എത്തിയത്. ഇവർ സരളാദേവിയുടെ മൃതദേഹം ഭർതൃവീട്ടുകാരിൽ നിന്ന് പിടിച്ചെടുത്ത് മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം മാതൃവീട്ടുകാർക്ക് വിട്ടു നൽകി. സരളാദേവിയുടെ ഭർത്താവ്, ഭർതൃപിതാവ്, മാതാവ്, ഭർതൃ സഹോദരി ഭർത്താവ്, ഭർത്താവിന്റെ സഹോദരിമാർ എന്നിവർക്കെതിരെ സരളാദേവിയുടെ സഹോദരൻ വിക്രാന്ത് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നതായാണ് പോലീസ് വിശദമാക്കുന്നത്. കൊലപാതകത്തിന് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമത്തിനും സർക്കാർ ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിനുമാണ് പോലീസ് കേസെടുത്തത്. കൊലപാതകത്തിന് കേസെടുത്തതിന് പിന്നാലെ സരളയുടെ ഭർതൃവീട്ടുകാരും അയൽവാസികളും ഒളിവിൽ പോയിരിക്കുകയാണ്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ ജീവൻ, അവളുടെ സ്വപ്നങ്ങൾ, അവളുടെ പോരാട്ടങ്ങൾ എല്ലാം ക്രൂരമായ ഒരു കുടുംബത്തിന്റെ വൈരാഗ്യത്തിൽ അവസാനിച്ചു. ദീഗിലെ ഈ സംഭവം വീണ്ടും നമ്മോട് ചോദിക്കുന്നു, സ്ത്രീകൾക്ക് സ്വന്തം വീടുകളിൽ പോലും സുരക്ഷിതത്വമില്ലെങ്കിൽ അവർ സുരക്ഷിതരാവുന്നത് എവിടെയാണ്? ഇതുപോലെ സമൂഹത്തിനെ നടുക്കിയ കുറ്റകൃത്യങ്ങളുടെ കഥകൾ കേൾക്കാനും സമൂഹത്തിൽ നടക്കുന്ന മറ്റു പല ക്രൈം സ്റ്റോറിയെ പറ്റി അറിയാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.